നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 29, രാസക്രീഡ പ്രാരംഭം. പേജ് നമ്പർ 280. ഗോപികൾ സാധാരണ സ്ത്രീകളായിരുന്നില്ല. സാരാംശത്തിൽ അവർ കൃഷ്ണന്റെ നിലവാരത്തിലുള്ളവരായിരുന്നു. അവർ അദ്ദേഹത്തിന്റെ നിത്യസംബന്ധികളാണ്. ബ്രഹ്മസംഹിതയിൽ പറയുന്നതുപോലെ അവർ അദ്ദേഹത്തിന്റെ ആനന്ദശക്തിയുടെ വികാസങ്ങളാണ്. അദ്ദേഹത്തിന്റെ ശക്തി എന്ന നിലയിൽ അവർ അവനിൽ നിന്നു വിഭിന്നരല്ല. കൃഷ്ണന്റെ വാക്കുകേട്ടു വിഷണ്ണരായിപ്പോയെങ്കിലും അവന്റെ നേരെ പരുഷവചനങ്ങളെന്തെങ്കിലും പറയാൻ അവർക്ക് മനസ്സുവന്നില്ല. എങ്കിലും അവന്റെ ദയാശൂന്യമായ സംഭാഷണത്തിന് അവനെ ശകാരിക്കണമെന്നവർക്കു തോന്നി. അതിനാൽ തപ്പിത്തടഞ്ഞ വാക്കുകളിലൂടെ അവർ സംസാരിച്ചു തുടങ്ങി. കൃഷ്ണനെതിരെ പരുഷമായ വാക്കുകൾ പ്രയോഗിക്കാൻ അവർക്കിഷ്ടമില്ലായിരുന്നു. കാരണം അവർക്ക് അത്രയുമിഷ്ടമുള്ളവനായിരുന്നു കൃഷ്ണൻ.
അവരുടെ ഹൃദയവും ആത്മാവുമെല്ലാം അവനായിരുന്നു. ഗോപികമാരുടെ ഹൃദയത്തിൽ കൃഷ്ണൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പൂർണ്ണമായും സ്വാത്മാർപ്പണം ചെയ്തു കൃഷ്ണനു സർവഥാ വിധേയരായിരുന്നു അവർ. കൃഷ്ണനിൽ നിന്ന് ഇത്തരം നിർദ്ദയമായ വാക്കുകൾ കേട്ടപ്പോൾ സ്വാഭാവികമായും അവർ മറുപടി പറയാൻ നോക്കി. പക്ഷേ ആ ഉദ്യമത്തിൽ അവരുടെ കണ്ണിൽ നിന്നു കണ്ണുനീർ ധാരധാരയായി ഒഴുകി. ഒടുവിൽ ഒരുവിധം അവർ പറഞ്ഞു തുടങ്ങി. കൃഷ്ണാ, നീ നിഷ്ഠൂരനാണ്. നീയിങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. നീ ഞങ്ങളെ സ്വീകരിക്കണം. ക്രൂരമായി സംസാരിക്കാതിരിക്കൂ. നീ ഭഗവാനാണെന്നതു ശരി തന്നെ. ഇഷ്ടമുള്ളതുപോലെ പ്രവർത്തിക്കാൻ നിനക്കാവുകയും ചെയ്യും. പക്ഷേ ഞങ്ങളോടിങ്ങനെ നിർദ്ദയമായി പെരുമാറുന്നതു നിന്റെ നിലയ്ക്ക് ചേർന്നതല്ല. എല്ലാം ഇട്ടെറിഞ്ഞ് നിന്റെ പാദാരവിന്ദങ്ങളിൽ ശരണം പ്രാപിക്കാനെത്തിയവരാണ് ഞങ്ങൾ. നീ സർവത്ര സ്വതന്ത്രനാണെന്നും സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമേ നീ പ്രവർത്തിക്കുകയുള്ളൂവെന്നും ഞങ്ങൾക്കറിയാം. എന്നാൽ ഞങ്ങളെ ഉപേക്ഷിക്കരുതെന്നു മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങൾ നിന്റെ ഭക്തകളാണ്. മോക്ഷത്തിനുവേണ്ടി നാരായണനെ ഭജിക്കുന്ന അനേകം ഭക്തകളുണ്ട്. അവർക്കൊക്കെ അദ്ദേഹം മോക്ഷമരുളുന്നുമുണ്ട്. അതുപോലെ നിന്റെ പാദാരവിന്ദങ്ങളല്ലാതെ മറ്റൊന്നും അഭയമില്ലാത്ത ഞങ്ങളെ നിനക്കെങ്ങനെ ഉപേക്ഷിക്കുവാൻ കഴിയും? പ്രിയപ്പെട്ട കൃഷ്ണാ, നീ പരമാചാര്യനാണ്. അക്കാര്യത്തിൽ സംശയമേയില്ല. ഭർത്താവിനോടു വിശ്വസ്തത പുലർത്തണം. കുട്ടികളോടു കരുണ കാണിക്കണം. വീട്ടുകാര്യങ്ങൾ നോക്കി നടത്തണം. കുടുംബത്തിലെ മുതിർന്നവരെ അനുസരിക്കണം എന്നൊക്കെയുള്ള നിന്റെ ഉദ്ബോധനങ്ങളും ഉപദേശങ്ങളുമൊക്കെ ശാസ്ത്രസിദ്ധാന്തങ്ങൾക്കു നിരക്കുന്നവ തന്നെ. പക്ഷേ നിന്റെ പാദാരവിന്ദങ്ങളുടെ സംരക്ഷണത്തിൻ കീഴിൽ കഴിഞ്ഞുകൊണ്ട് ഇപ്പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും പാലിക്കാൻ കഴിയുമെന്നും ഞങ്ങൾക്കറിയാം. ഭർത്താക്കന്മാർ, സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, മക്കൾ ഇവരൊക്കെ ഞങ്ങൾക്ക് അത്യന്തം പ്രിയപ്പെട്ടവരാണ്. ജീവാത്മാക്കളുടെയൊക്കെ പരമാത്മാവായ അങ്ങയുടെ സാന്നിധ്യം കൊണ്ടാണത്. അങ്ങയുടെ സാന്നിധ്യമില്ലാത്തവർ വിലകെട്ടവരായിത്തീരും. അങ്ങ് ശരീരം വിട്ടു പോകുന്നതോടെ അത് നിർജീവമാകുന്നു, ജഡമായിത്തീരുന്നു. ശാസ്ത്രവിധിയനുസരിച്ച് ജീവനില്ലാത്ത ശരീരം നദിയിൽ തള്ളുകയോ ദഹിപ്പിച്ചു കളയുകയോ ആണ് വേണ്ടത്. അതിനാൽ ഈ ലോകത്ത് ആത്യന്തികമായി അങ്ങാണ് ഏറ്റവും പ്രിയങ്കരനായ വ്യക്തി. ഞങ്ങളുടെ ഭർത്താവോ സുഹൃത്തുക്കളോ മക്കളോ ഒന്നും ഇല്ലാതെയാവാൻ പോകുന്നില്ല. സ്ത്രീ ശാരീരിക സങ്കല്പത്തിൽ ഒരിക്കലും ഭർതൃരഹിതയാവില്ല. അങ്ങയെ ആത്യന്തിക ഭർത്താവായി സ്വീകരിച്ചാൽ വിരഹമോ വിവാഹമോ ഒരിക്കലും ഉണ്ടാവില്ല. വിധവയാകുകയുമില്ല. അങ്ങ് അനശ്വരനായ ഭർത്താവാണ്, അനശ്വരനായ പുത്രനാണ്, നിത്യസുഹൃത്താണ്, നിത്യനായ ആചാര്യനുമാണ്. അങ്ങുമായി ബന്ധം സ്ഥാപിക്കുന്നവർ നിത്യസന്തുഷ്ടരുമായിരിക്കും. അങ്ങ് ധർമ്മതത്ത്വങ്ങളുടെയെല്ലാം ആചാര്യനാകയാൽ ആ പാദാരവിന്ദങ്ങൾ വേണം ആദ്യം ഭജിക്കാൻ. ആചാര്യ ഉപാസന എന്നാണല്ലോ ശാസ്ത്രവചനം. അവിടുത്തെ പാദാരവിന്ദങ്ങളുടെ ആരാധനമാണ് പ്രാഥമിക തത്ത്വം. അതുമല്ല, ഭഗവദ്ഗീതയനുസരിച്ച് അങ്ങു മാത്രമാണ് ഭോക്താവ്, അങ്ങു മാത്രമാണ് ഉടമ, അങ്ങു മാത്രമാണു സുഹൃത്ത്. അതുകൊണ്ടാണ് സുഹൃത്തുക്കൾ, സമൂഹം, പ്രേമം എന്നൊക്കെ പറയപ്പെടുന്നതെല്ലാം ഉപേക്ഷിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ ഞങ്ങളുടെ ഭോക്താവ് അങ്ങു മാത്രമാണ്. അങ്ങു ഞങ്ങളുടെ അനശ്വരനായ ഭോക്താവാകണം, ഞങ്ങളുടെ ഉടമയാകണം. അത് അങ്ങയുടെ സ്വാഭാവികമായ അവകാശമാണ്. അങ്ങനെ അങ്ങു ഞങ്ങളുടെ നിത്യസുഹൃത്തായി തീരണം. കാരണം സ്വാഭാവികമായും അങ്ങനെയാണ്. ഇപ്രകാരം പരമവല്ലഭനെന്ന നിലയിൽ ഞങ്ങളങ്ങയെ ആലിംഗനം ചെയ്യട്ടെ. കമലനേത്രനായ കൃഷ്ണനോടു ഗോപികൾ തുടർന്നു: അങ്ങയെ ഭർത്താവായി കിട്ടണമെന്നുള്ള ഞങ്ങളുടെ ചിരകാലാഭിലാഷത്തെ ദയവായി നിരുത്സാഹപ്പെടുത്തരുത്. സ്വന്തം താത്പര്യത്തെ കാര്യമായെടുക്കുന്ന ബുദ്ധിയുള്ള ഏതൊരാളും തന്റെ പ്രേമഭാവത്തെ അങ്ങയിലായിരിക്കും അർപ്പിക്കുന്നത്. ബാഹ്യശക്തിയാൽ വഴിതെറ്റിക്കപ്പെട്ടവരും മിഥ്യാസങ്കല്പങ്ങളിൽ തൃപ്തിയടയുന്നവരുമൊക്കെ അങ്ങിൽ നിന്നു വിട്ടു സ്വയം ആനന്ദിക്കാൻ ശ്രമിക്കും. ഭർത്താവ്, സുഹൃത്ത്, പുത്രൻ, പുത്രി, അച്ഛൻ, അമ്മ എന്നൊക്കെ പറയപ്പെടുന്നവരൊക്കെ ഭൗതികദുരിതങ്ങളുടെ പ്രഭാവങ്ങൾ മാത്രമാണ്. ഇപ്പറഞ്ഞവരൊക്കെയുണ്ടെന്നുവച്ചു ഈ ഭൗതികലോകത്ത് ആരും സുഖമനുഭവിക്കുന്നില്ല.
മക്കളെ സംരക്ഷിക്കേണ്ടതു മാതാപിതാക്കളാണ്. എന്നിരിക്കിൽ ഭക്ഷണമോ കിടക്കാനൊരിടമോ കിട്ടാതെ വലയുന്ന എത്രയോ കുട്ടികളുണ്ട്. വിദഗ്ധരായ ഭിഷഗ്വരന്മാർ എത്ര വേണമെങ്കിലും നമുക്കുണ്ട്. പക്ഷേ മരിച്ച രോഗിയെ പുനരുജ്ജീവിപ്പിക്കാൻ അവരിലാർക്കും കഴിയില്ല. സംരക്ഷണത്തിനു പല മാർഗങ്ങളുമുണ്ട്. പക്ഷേ തലയിലെഴുത്തിനെതിരായി രക്ഷാനടപടികളൊന്നും ഫലിക്കുകയില്ല. അതുമല്ല, അവിടുത്തെ സംരക്ഷണമില്ലെങ്കിൽ സംരക്ഷണകേന്ദ്രങ്ങളെന്നു വിളിക്കപ്പെടുന്നവയൊക്കെ നിരന്തര ദുരിതത്തിന്റെ പ്രഭവങ്ങളായിത്തീരുകയേയുള്ളൂ. അതിനാൽ ഭഗവാനേ, അങ്ങയെ ഭർത്താവായി കിട്ടാനുള്ള ഞങ്ങളുടെ ചിരകാലാഭിലാഷത്തെ ഹനിച്ചുകളയരുതേ എന്നു ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഹരേകൃഷ്ണ.